എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് avittam നക്ഷത്രത്തിൻ്റെ ഫലമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അഴിവ avittam നക്ഷത്രക്കാർ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചിലവരുടെ പ്രശ്നങ്ങളൊക്കെ മാറാറുണ്ട്, ചിലവരുടെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്ക് പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്ന avittam നക്ഷത്രക്കാരുണ്ട്. ചില ചില avittam നക്ഷത്രക്കാർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, തിരുമേനി രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും രക്ഷപ്പെടുമോ? അപ്പം പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, ചില ആൾക്കാരുടെ, ഞാനെന്നല്ല ഒട്ടുമിക്ക ആൾക്കാർ avittam നക്ഷത്രക്കാരുടെ നല്ല ഫലങ്ങൾ പറഞ്ഞാലും ചിലവർക്ക് അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകുന്നില്ല. അതായത് ഒരു ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ഉൾപ്പെടെ വേറെ ജ്യോത്സ്യന്മാരൊക്കെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല ഫലം വരുന്നു. അപ്പോൾ ചിലവർക്ക് ആ ഉള്ളൊരു ഭാഗ്യം കിട്ടുന്നില്ല. അവർക്ക് ശത്രുദോഷം കൊണ്ട് ചില ഭാഗ്യങ്ങൾ തടസ്സപ്പെട്ടു പോകുന്നു, ഇല്ലെങ്കിൽ ചെയ്ത ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ ഉള്ളതുകൊണ്ട് ഇവരുടെ നല്ല കാര്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും. അപ്പോൾ avittam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പകുതിക്ക് വെച്ച് ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികപരമായിട്ടോ ഇല്ലെങ്കിൽ വീട് മേടിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കുക. ആ നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. വാട്സപ്പിൽ നമ്പറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് avittam നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ മറ്റുള്ള നക്ഷത്രക്കാരെ അപേക്ഷിച്ച് സാമ്പത്തികത്തിൻ്റെ ഒരു കേന്ദ്രം, അതായത് സാമ്പത്തികം നിങ്ങളെ തേടി വരുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതായത് avittam നക്ഷത്രക്കാർ തൊടുന്നതൊക്കെ സാമ്പത്തിക ലാഭമുള്ള ഒരു വർഷം കൂടെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്ത് ജോലി ചെയ്താലും എന്ത് ജോലി അവർ മുന്നോട്ട് വെച്ചാലും ഇവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിലവിൽ ജോലിയില്ലാത്ത avittam നക്ഷത്രക്കാരായിരിക്കട്ടെ, അവർ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അവരുടെ ഐശ്വര്യം കൊണ്ട് ആ സ്ഥാപനത്തിന് ഐശ്വര്യം ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ ഏത് ജോലി ചെയ്താലും നമുക്ക് സാമ്പത്തിക നഷ്ടം വരാതെ സാമ്പത്തിക ലാഭത്തോടു കൂടി പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒപ്പം തന്നെ നിലവിൽ വാഹനമില്ലാത്ത avittam നക്ഷത്രക്കാർ, നിലവിൽ വാഹനമുള്ള avittam നക്ഷത്രക്കാർക്ക് സാമ്പത്തികം വരുന്ന അനുസരിച്ച് ഒരു വാഹനം കൂടെ മേടിക്കാനുള്ള ഭാഗ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ avittam നക്ഷത്രക്കാർക്ക് വാടകയ്ക്ക് കിടക്കുന്ന avittam നക്ഷത്രക്കാർ, നിലവിൽ വീട് പണി ഉള്ള avittam നക്ഷത്രക്കാർ, അതായത് പല പല പേരിൽ പൈസകൾ ഉണ്ടായിട്ടും വീട് പണി പറ്റുന്നില്ല, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്, അപ്പോൾ അങ്ങനെയൊക്കെ മുടങ്ങിക്കിടക്കുന്ന avittam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ പുതിയ വീട്ടിൽ കയറി താമസിക്കും. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭം ഉണ്ടാകും. avittam നക്ഷത്രക്കാർക്ക് മക്കളെ കൊണ്ടോർത്ത് ചെറിയ ചെറിയ ദുഃഖങ്ങളും കാര്യങ്ങളും അടിക്കടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് avittam നക്ഷത്രക്കാരുടെ മക്കൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ വർഷം നല്ലപോലെ പഠിച്ചുകൊണ്ടിരുക്കുകയാണെങ്കിൽ ഈ വർഷത്തിൽ avittam നക്ഷത്രക്കാർക്ക് മക്കളെ കോർത്ത് ഓർത്ത് മക്കളെ കൊണ്ടോർത്ത് പ്രയാസങ്ങൾ, ഭാഗ്യം വരുന്നതനുസരിച്ച് മക്കളെ കൊണ്ടോർത്ത് എപ്പോഴും ദുഃഖങ്ങളുണ്ടാവും. അയ്യോ, എൻ്റെ മകൻ നേരത്തെ നല്ലപോലെ പഠിച്ചതാണ്, പക്ഷേ ഈ ഈ ഒരു വർഷത്തിൽ ഇപ്പോൾ അവന് പഠിക്കാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ avittam നക്ഷത്രക്കാർക്ക് നിലവിൽ ഉണ്ടെങ്കിൽ ഇപ്പം ഒരു സ്ത്രീകളായി ഈ വീഡിയോ കാണുമെങ്കിൽ ഭർത്താക്കന്മാർക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാ പുരുഷന്മാർക്ക് avittam നക്ഷത്രക്കാരുള്ളവരുണ്ടെങ്കിൽ ഭാര്യമാർക്ക് അതായത് അസുഖങ്ങളോ ഓ അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് avittam നക്ഷത്രക്കാരുടെ മനസ്സിനിങ്ങനെ എന്താ പറയുക, എപ്പോഴും ഒരു ദുഃഖം നിറഞ്ഞ ഒരു വർഷവും കൂടെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതായത് സാമ്പത്തികം ഉണ്ടെങ്കിൽ തന്നെ അയ്യോ എൻ്റെ വൈഫിന് അസുഖമാണ്, അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ അസുഖമാണ്, അപ്പം സാമ്പത്തികമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ ഈ ഒരു ദുഃഖം ഞങ്ങളെ വേട്ടയാടുന്ന ഉള്ള ഒരു ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉണ്ടാക്കും. അത് അപ്പം നിലവിൽ ഈ ഒരു ദോഷം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒപ്പം തന്നെ രുദ്രാഭിഷേകങ്ങളോടെ നടക്കുമ്പോഴത്തേക്ക് ഈ ദോഷത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് ഒപ്പം തന്നെ അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അങ്ങനെ നിലവിൽ ഏതെങ്കിലും വിധത്തിൽ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള avittam നക്ഷത്രക്കാരുണ്ടെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളെ കൊണ്ട് നമ്മൾ നേരത്തെ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ വരാനിടയുണ്ട്. അതിപ്പം അങ്ങനെ വരാതിരിക്കാതിരിക്കാൻ വേണ്ടി നേരത്തെ ദേവീക്ഷേത്രത്തിൽ പോയി സരസ്വതി മന്ത്ര അർച്ചന താമര കൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. താമര കിട്ടിയില്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള അർച്ചന ചെയ്താൽ മതി. ഒപ്പം തന്നെ avittam നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്യരുത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് avittam നക്ഷത്രക്കാർ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പൈസ കൊടുത്ത് കടം കൊടുക്കരുത്. ഈ പൈസ കൊടുത്ത് കടം കൊടുക്കുമ്പോഴത്തേക്ക് ആ വ്യക്തി നമുക്ക് തിരിച്ചു തരാതെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ വ്യക്തിയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയൊരു ശത്രു. അപ്പോൾ ആ ഒരു കാര്യം avittam നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ വാഹനങ്ങൾ കൊടുക്കുകയോ ഇല്ലെങ്കിൽ പൈസ കൊടുക്കുകയോ നമ്മൾ ആൾജാമം നിൽക്കുന്ന ഒരു അവസ്ഥ വരുവാണെങ്കിൽ കഴിവതും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. പിന്നീട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു കൂട്ടുകാരനായിരിക്കാം. ആ ഒരു കൂട്ടുകാരന് ബാങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി നമ്മൾ ജാമ്യം നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്നേഹം, അവനിപ്പോൾ സാമ്പത്തികം ഉണ്ട്, അവൻ അടയ്ക്കും. പക്ഷേ പിന്നീട് അവന് പല പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അവൻ പൈസ അടയ്ക്കാതിരിക്കുമ്പം നമ്മുടെ ഇതിൽ നിന്ന് പൈസ പിടിക്കും. അങ്ങനെ നമ്മളും ആ കൂട്ടുകാരനും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകും ചെയ്യും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവനായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൈസ സംബന്ധമായ കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വാഹനങ്ങൾ, ഇപ്പോൾ ഒരു കൂട്ടുകാരൻ ബൈക്ക് ചോദിച്ച്, അപ്പോൾ അവൻ ബൈക്ക് കൊണ്ട് വെച്ച് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എൻ്റെ ബൈക്കിനൊരു സ്ക്രാച്ച്, നീ കൊണ്ടുപോകല്ലേ. അപ്പോൾ അങ്ങനെ ചില പേരുദോഷങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ ഇടയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ വാഹനങ്ങൾ മറ്റുള്ളവർക്ക് ഓടിക്കാൻ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധയോടെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് മുന്നോട്ട് പോകണം. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയി തന്നെ നമുക്ക് ക്ഷീരധാര ചെയ്യേണ്ടതായിരിക്കും. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് avittam നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അതൊന്നും പേടിയാക്കേണ്ട. അതായത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, തലവേദനകൾ, അതായത് ശരീരം പെട്ടെന്ന് എന്താ പറയുക, നമ്മൾ ക്ഷീണയോ ക്ഷീണോ ഉണ്ടാകുക, നമുക്കൊന്ന് കിടക്കണം ഇരിക്കണം, അങ്ങനെ ചില ആരോഗ്യ ബുദ്ധി ബുദ്ധിമുട്ടുകൾ avittam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി നേരിടേണ്ടി വരും. ഒപ്പം തന്നെ എല്ലാവരെക്കാട്ടിയും നല്ല രീതിയിൽ തന്നെ നമ്മളെ ഇതിനു മുമ്പ് കളിയാക്കിയവർ, നമ്മൾ ഇതിനു മുമ്പ് ആൾക്കാരുടെ പൈസ ചോദിച്ചവർ, നമ്മളെ പരിഹസിച്ചവർ, ബന്ധുക്കാരും കൂട്ടുകാരും പരിസരവാസികളൊക്കെ മുമ്പിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമ്പന്നനായി തന്നെ നിൽക്കാം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് കാര്യം വേണമെങ്കിലും അത് നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാനുള്ള സാമ്പത്തിക ലാഭം നമുക്കുണ്ടാകും. ഒപ്പം തന്നെ വിവാഹപരമായി തടസ്സം നിൽക്കുന്ന avittam നക്ഷത്രക്കാർ ഏകദേശം മീനമാസത്തോടു കൂടി വിവാഹ കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരും. വിവാഹം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നടക്കും. നല്ല നല്ല ആലോചനകളും കാര്യങ്ങളൊക്കെ avittam നക്ഷത്രക്കാർക്ക് വരും. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് ഏത് രീതിയിലുള്ള ബിസിനസ്സുകളും കാര്യങ്ങളും, ഒരു ഉദാഹരണത്തിന് avittam നക്ഷത്രത്തിലുള്ള സ്ത്രീകളൊക്കെ ഏത് ജോലി വീട്ടിലിരുന്ന് ആരംഭിച്ചാലും അത് നല്ല രീതിയിൽ തന്നെ ബിസിനസ് ലാഭം ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് avittam നക്ഷത്രക്കാർക്കുള്ള ചേച്ചിമാർ ഈ വീഡിയോ ആണെങ്കിൽ ഈ അച്ചാറൊക്കെ ഇട്ട് കുറേ കടയിൽ കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ലാഭം ഉണ്ടാകും. അതുപോലെ നമ്മൾ എന്ത് ബിസിനസ്സുകൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്താലും നല്ല സാമ്പത്തിക ലാഭം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടും. ഒപ്പം തന്നെ നമുക്ക് വീട് ഇല്ലാത്ത avittam നക്ഷത്രക്കാരാണ് വീട് മേടിക്കാനും വാടകയ്ക്ക് എടുക്കുന്നവർക്ക് സ്വന്തമായിട്ട് വീട് മേടിക്കാനും നിലവിൽ വീട് പണി നടക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ avittam നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ഉണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് avittam നക്ഷത്രക്കാർക്ക് പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം കേതുവാണ്. അപ്പോൾ കേതുവിനെ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി കേതു ഉള്ള ക്ഷേത്രത്തിൽ നവഗ്രഹത്തിന് എന്ത് ചെയ്യണം, ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന ചെയ്യുക. ആഴ്ചയിൽ പോയി കേതുവിന് കരിക്കുകൊണ്ട് അഭിഷേകം ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട ദേവത എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യന് മാസത്തിൽ ഒരു തവണ സുബ്രഹ്മണ്യ മന്ത്ര മാലാമന്ത്ര അർച്ചന ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിവതും ദർശനം നടത്തുക. ഷഷ്ടിക്കൊക്കെ പോയി ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുക. ഒപ്പം തന്നെ ചോറ്റാനിക്കര ഇല്ലെങ്കിൽ അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഈ ദർശനങ്ങളിൽ avittam നക്ഷത്രക്കാർ ദർശനം നടത്തുമ്പോൾ ഒപ്പം തന്നെ ശത്രുദോഷങ്ങളും കർമ്മത്തിലുള്ള തടസ്സങ്ങളും ഒക്കെ മാറുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് avittam നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും സാമ്പത്തിക ലാഭമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നിലവിൽ ജോലി ഇല്ലാത്തവർക്ക്, നിലവിൽ ജോലി അന്വേഷിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജോലി കിട്ടും. അപ്പോൾ വിദേശത്ത് ഉള്ളവർക്കും സിനിമാ മേഖല അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക ഉയർച്ചകൾ വന്നുകൊണ്ടിരിക്കും. ഒപ്പം തന്നെ വിദേശത്ത് പോകാൻ തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന avittam നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായിട്ടും പോകും. അവർ തടസ്സം മാറ്റി സാമ്പത്തികം, അതായത് നമ്മൾ നേരത്തെ ലോണുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാസ്സാകും. പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം പൈസയൊക്കെ കടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രദ്ധിക്കണം. മക്കളെ കൊണ്ടോർത്ത് ചെറിയ ചെറിയ ദുഃഖങ്ങൾ ഉണ്ടായെങ്കിലും ആ ഒരു വഴിപാട് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ avittam നക്ഷത്രക്കാരുടെ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ കേതുവിനെ കരിക്കുകൊണ്ട് അഭിഷേകം ചെയ്യുക. അപ്പം എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ avittam നക്ഷത്രക്കാർക്ക് ഉണ്ടാകും.
ഒപ്പം തന്നെ avittam നക്ഷത്രർക്ക് നിലവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ വിളിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ മറുപടി വരുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ ഓൺലൈനിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ ടെൻഷനാകേണ്ട കാര്യമില്ല. ഒരു കാര്യം ശ്രദ്ധിക്കും, ഇപ്പം ഞാനാണെങ്കിലും ഈ യൂട്യൂബിലൊക്കെ ഒത്തിരി ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആരെന്ത് പറഞ്ഞാലും നമ്മളൊരു പത്ത് മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണം, ഈ വ്യക്തി പറയുന്ന എത്രത്തോളം ശരിയാണെന്നല്ലേ. ചില ആൾക്കാരൊക്കെ ബിസിനസ്സിന് വേണ്ടി ചില ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ചില ചില കാര്യങ്ങൾ എന്താ പറയുക, ഒത്തിരി ഇതിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി തന്നെ പോകണം. അപ്പോൾ അത് നമ്മൾ എത്ര വലിയ വീഡിയോകളുണ്ടെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കണം, ഈ വ്യക്തി പറയുന്ന എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മളൊരു യുക്തി കൊണ്ടൊന്ന് ചിന്തിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ avittam നക്ഷത്രർക്ക് സാമ്പത്തിക ലാഭം, അതായത് ഞാൻ വീണ്ടും പറയാണ്, ജോലിക്ക് പോകാതെ പൈസ വരത്തില്ല, അസുഖം വന്നാൽ ആശുപത്രി കാണിക്കണം. ഈ ഒരു കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം അല്ലേ. അപ്പോൾ ജോലിക്ക് പോകാതെ ഒരിക്കലും നമുക്ക് പൈസ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഈ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ജോലിക്ക് കൃത്യമായി പോകാനും വേണ്ടി. അപ്പോൾ avittam നക്ഷത്രക്കാർ സന്തോഷമായിട്ട് ഇരിക്കുക, ജീവിതത്തിൽ നന്മ ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ നക്ഷത്രക്കാരെ പോലെ avittam നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം ഉണ്ടാകും. നമ്മുടെ ശത്രുവും നമ്മുടെ രീതിയൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് നല്ലതാണ്, ആ ഒരു വിശ്വാസത്തിൽ പോകണം. നിങ്ങൾ ഏത് ഉപാസനയാണ് വിശ്വസിക്കുന്നത്, ഏത് ഈശ്വരനാണ് വിശ്വസിക്കുന്നത്, ആ ഈശ്വരൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ തരുമെന്ന് വിശ്വാസത്തോടെ വേണം നമ്മൾ പോകാൻ വേണ്ടി. ഏത് പ്രശ്നം വന്നാലും എനിക്കെൻ്റെ ഈശ്വരൻ ആ പ്രശ്നങ്ങൾ മാറ്റിത്തരണമെന്നുള്ളൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. പിന്നെ നമ്മൾ avittam നക്ഷത്രക്കാർ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ദർശനം നടത്തുക. ഇപ്പം എനിക്കിവിടെ കുടുംബക്ഷേത്രമുണ്ട്. ഇപ്പം ഞാനും ചിറ്റപ്പനൊക്കെ വഴക്കാന്ന് വെച്ചിട്ട് എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടുകാർ ഇവിടെ വരത്തില്ല. കാരണം ഞാനായിട്ട് വഴക്കാന്ന് വെച്ചിട്ട് അവർ ചിലപ്പം വരാതിരിക്കും അല്ലേ. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെയൊക്കെ വീട്ടിൽ അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രം കാണും. ദേ അവർ ഞങ്ങളെ അമ്മായിയൊക്കെ ഇട്ട് വഴക്കണം, അമ്മായിയുടെ വീട്ടിലെ ക്ഷേത്രം. അപ്പം നമ്മൾ അമ്മായി എന്ത് വിചാരിക്കുന്നോർത്ത് നമ്മൾ ആ കുടുംബദേവതയെ പോയി കാണത്തില്ല. അപ്പം അതിൻ്റെ ദോഷം ഉണ്ടാകും. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് അവരെന്തെങ്കിലും നിങ്ങളുടെ ക്ഷേത്രം ഞങ്ങളുടെ ക്ഷേത്രത്തിൽ തൊഴാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കായിരിക്കും. അപ്പം നമ്മൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോയി പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ തൊട്ട് അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ട കൊടുക്കുക. നമുക്ക് വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ് നമ്മുടെ ദേശദേവത. വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ മറ്റുള്ള അമ്പലങ്ങളിൽ പോയോണ്ട് യാതൊരു കാര്യമില്ല. ഇപ്പം മണ്ണർശാല വീടിൻ്റെ അടുത്ത് കാവുണ്ട്, മണ്ണാറശാല എല്ലാ മാസവും കൊണ്ട് പോയിട്ട് കാര്യമുണ്ടോ? കണ്ടോ, വീടിൻ്റെ അടുത്ത് കിടക്കാതെ സർപ്പങ്ങൾക്ക് കൊടുക്കാതെ മണ്ണാറശാല പോയി കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പം വീടിൻ്റെ അടുത്ത് നമ്മൾ ക്ഷേത്രത്തിൽ പ്രാധാന്യം കൽപ്പിക്കുക. അവിടെ ഒരു കാവുണ്ടെങ്കിൽ അവിടെ ആദ്യം എണ്ണ കൊണ്ട് കൊടുക്കുക. അച്ഛൻ വഴി അമ്മ വഴി കുടുംബപരമായ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പ്രീതിപ്പെടുത്തുക, പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തെങ്കിലും ഇതിൽ കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക, കോൾ ഇടുക, ഞാൻ അതിനുള്ള മറുപടികളൊക്കെ തരുന്നതായിരിക്കും. അപ്പം എല്ലാ ഭക്തങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ല ഒരു വർഷം തന്നെ ആകട്ടെ.